നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. പിടിക്കപ്പെടുന്തോറും ശിക്ഷകൾ വർദ്ധിക്കുന്തോറും രാജ്യത്ത് ആക്രമണങ്ങളും കുറ്റകൃത്യങ്ങളും വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് ചെറിയ പെൺകുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങളും കൊലപാതകവും. തമിഴ്നാട്ടിലെ puducheryയിൽ കാണാതായ ഒൻപത് വയസ്സുകാരിയുടെ മൃതദേഹം നഗരത്തിലെ അഴുക്കുചാലിൽ നിന്നും കണ്ടെത്തിയ വാർത്തയാണ് ഇന്നത്തെ ഏറ്റവും വേദനാജനകം. ചാക്കിനുള്ളിൽ കൈയും കാലും കെട്ടിയ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. പീഡിപ്പിച്ച ശേഷം കൊലപ്പെടുത്തി എന്നാണ് പോലീസ് സംശയിക്കുന്നത്. സംഭവത്തിൽ പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ളവരടക്കം ആറ് പേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ദുർഗന്ധമുണ്ടായപ്പോൾ ആളുകൾ പരാതിപ്പെട്ടതിനെ തുടർന്നാണ് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. പരിശോധനയിൽ അഴുക്കുചാലിൽ നിന്നും കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ലഹരി മരുന്ന് ഉപയോഗിച്ച ശേഷം പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതാകാനാണ് സാധ്യതയെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയെ കാണാതായത്. വൈകിട്ട് കളിക്കാൻ പോയ കുട്ടിയെ കാണാതാവുകയായിരുന്നു. രാത്രി എട്ട് മണിയോടെ കുട്ടിയുടെ മാതാപിതാക്കൾ പോലീസിന് പരാതിയും നൽകി. വീടിനടുത്തുള്ള റോഡിലൂടെ കുട്ടി കളിക്കാൻ പോകുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. സംഭവത്തിൽ വലിയ രീതിയിലുള്ള ജനരോക്ഷം ഉയരുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കുട്ടിയുടെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുന്നവർക്ക് ഇനി മുതൽ രാജ്യത്ത് വധശിക്ഷ ഉണ്ടാകുമെന്നത് പ്രഖ്യാപനങ്ങളിലും കടലാസുകളിലും മാത്രം ഒതുങ്ങുന്നത് കൊണ്ടാണോ ഇത്തരം പീഡനങ്ങളും ക്രൂരതയും ദിനം പ്രതി വർദ്ധിക്കുന്നത്? നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം രാജ്യത്ത് ഓരോ നിമിഷം ഓരോ പെൺകുട്ടികൾ വീതം പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനായി രണ്ടായിരത്തി പന്ത്രണ്ടിൽ രാജ്യത്ത് പ്രാബല്യത്തിൽ വന്നതാണ് പോക്സോ നിയമം. വന്നിട്ടെന്ത് കാര്യം, കുറ്റം നടന്നു കഴിഞ്ഞാൽ നിയമം പറഞ്ഞ് കേസെടുക്കാമെന്നല്ലാതെ പീഡനങ്ങൾക്ക് യാതൊരു കുറവുമില്ല. അച്ഛൻ മുതൽ അധ്യാപകരും അയൽവാസിയും സഹപാഠിയും വരെ പീഡനത്തിനിരയാക്കുന്ന എത്രയോ പെൺകുട്ടികളുണ്ട്. ഒരു മാസമോ രണ്ട് മാസമോ മൂന്ന് മാസമോ എന്ന ചാബല്യവും നോക്കാതെ കാമക്കണ്ണുകളാൽ കുഞ്ഞുങ്ങളുടെ ജീവിതം നശിപ്പിക്കുന്നവർ. ഓരോ വർഷവും സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്യുന്ന പോക്സോ കേസുകളുടെ എണ്ണത്തിൽ ക്രമാനുസൃതമായ വർധനയുണ്ടെന്നും കഴിഞ്ഞ ആറ് വർഷത്തെ കണക്കുകൾ പരിശോധിച്ചാൽ മനസ്സിലാകും. എന്നാൽ രജിസ്റ്റർ ചെയ്ത പോക്സോ കേസുകളിൽ നാലിൽ ഒന്നിൽ പോലും പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നില്ല എന്നതും യാഥാർത്ഥ്യമാണ്. പോക്സോ നിയമം ദുരുപയോഗം ചെയ്യുന്നവരുടെ ആരോപണത്തിനൊപ്പം ഇതും ചേർത്ത് വെക്കണം. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ മേൽ കൈവച്ചാൽ ഉടൻ തന്നെ വെടിവെച്ച് കൊല്ലുവാനുള്ള നിയമം വരണം. ഒരു നേരത്തെ സുഖത്തിന് വേണ്ടി കുഞ്ഞുങ്ങളുടെ ജീവൻ ബലി കഴിപ്പിക്കുന്നവർ നിയമം ഓർത്ത് വിറയ്ക്കുന്ന കാലം വരണം.